Gained successful generations of scholars and leaders to observe and expand the circle across Kerala and beyond.
കുനിയയിലെ സമ്മേളന നഗരിയിലാണ് ഉള്ളത്. ഞാൻ പകർത്തിയെടുത്ത സമ്മേളന നഗരിയിലെ ചില കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്.
Through the growth of madrasa education, establishment of religious institutions, conservation of traditional scholarship, social reform and innovation, development of unit and moral guidance, Samastha has served as a beacon of stability and for a century.
ഇൻഷാ അല്ലാ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ ബിൽഡിംഗ് കണ്ടോ, അത് അവിടുത്തെ സർവകലാശാലയാണ്. അതിൻ്റെ ഇപ്പുറത്തായിക്കൊണ്ടാണ് നമ്മുടെ സ്റ്റേജ് ഉള്ളത്. ഇപ്പോൾ സമയം ഒരു നാലര മണി ആയിട്ടുണ്ട്, നാലര മണിയോളം ആയിട്ടുണ്ട് ഇപ്പോൾ. ഈ സമയത്ത് ഇവിടെ ആളുകൾ ഇങ്ങനെ വന്നു കൂടിക്കൊണ്ടിരിക്കുകയാണ്.
Today, under the leadership of Sayyid Sayyid Jibreel Nabarullah
ഭയങ്കര പൊടിയാണ് കേട്ടോ, നിലം ഫുള്ള് പൊടിയായി കിടക്കുകയാണ്. അതിലോട്ട് ചവിട്ടുമ്പോൾ പൊടി ഇങ്ങനെ പാറുന്നുണ്ട്.
human can adapt contemporary challenges while preserving tradition and values.
പിന്നെ മൊബൈലിലെ ഡിസ്പ്ലേയിലേക്ക് ധാരാളം പൊടി വന്ന് കയറുന്നുണ്ട്. ഡിസ്പ്ലേ പ്രത്യേകം കാണുമല്ലോ, ഗ്ലാസ്സിലിങ്ങനെ പൊടികൾ വന്ന് അടിഞ്ഞു കൂടുന്നത് പ്രത്യേകം കാണുന്നുണ്ട്.
This has not only records a glorious past, but also educational generation for coming generations, ensuring that face
ഇപ്പോഴും സ്ക്രീനൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, stage ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ അവർ ഓരോ announcement ചെയ്തുകൊണ്ട് നമ്മുടെ
and social responsibility to continue to We warmly invite all participants to be part of historic and
mic സെറ്റും മറ്റൊക്കെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ തൂങ്ങിക്കിടക്കുന്നത് കറുത്ത കളറിൽ കാണുന്നത് ഇതാ, ഇത് ഡിസ്പ്ലേ ആണ്.
Once again.
കുറേ ഡിസ്പ്ലേകളുണ്ട്, എണ്ണി നോക്കിയിട്ടില്ല, ഒരുപാട് ഡിസ്പ്ലേകളുണ്ട്. ഈ ഗ്യാപ്പൊക്കെ കാണുന്ന വെയിലായിട്ട് ആളുകൾ മാറി നിന്നതാണ്. ഇപ്പോൾ വെയിലാറിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഫില്ലായ രൂപം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മുഖം പൂത്തി കിടക്കണുണ്ടോ? അവർ പൊടി കാരണമാണ്. അതാ മുഖം മറിച്ച് നടക്കണ പൊടി, മാസ്ക് ധരിച്ചിരുന്നു. ഞാനും മാസ്ക് ധരിച്ചിട്ടാണ് പോയത്. ഭയങ്കര പൊടിയായിരുന്നു. പൊടി എന്ന് പറഞ്ഞാൽ പൊടി ഇങ്ങനെ പാറിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് നിരത്തി പൊടി ഇതാക്കിയ മണ്ണായത് കൊണ്ട് തന്നെ ഒരു പാടമാണത്, പാടം. അപ്പം ചേറിൻ്റെ പൊടി ഇങ്ങനെ നല്ലോണം ഉണ്ട്. അപ്പോൾ ഒരുവിധ ആളുകളൊക്കെ മാസ്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
വിശ്വാസപരമായ ഹൃദയഗർഭത്തിലേക്ക് പരിസൂർണ
മാസ്ക് ഉപയോഗിക്കാൻ പ്രത്യേക നിർദ്ദേശമൊക്കെ തന്നിരുന്നു. പല ആളുകളും വെള്ള ഷർട്ടും വെള്ള മുണ്ടൊക്കെ എടുത്ത് വന്നവരുണ്ട്.
സമസ്ത നൂറാണ്ടിന്റെ
അവരൊക്കെ സമ്മേളനം കഴിഞ്ഞ് പോകുന്ന സമയത്ത്
സമാപ്തിയിലേക്ക്
ആകെ പൊടി പൊടിച്ച് ചുവന്ന കളറായിരുന്നു.
ഈ ഹൃദയ ഈ
എൻ്റെ കൂടെ വന്നിരുന്നു കുറേ ആളുകൾ. അവർ പൊടിയിൽ കുളിച്ചു എന്ന് പറയുന്നിട്ടില്ലേ, അതുപോലെ ആയിട്ടുണ്ടായിരുന്നു കുറേ ആളുകൾ.
ചേർത്ത് വെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട്
അത് ആ ബിൽഡിങ്ങാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലത്തെ രണ്ട് മൂന്നാല് ബിൽഡിങ് അവിടെ ഉണ്ട്. ഒരു ബിൽഡിങ് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം അവിടുത്തെ അതിൻ്റെയൊക്കെ ഓണർ ഈ ഇബ്രാഹിം എന്ന് പറയുന്ന ആ മഹാമനുഷ്യനാണ്.
ലോകത്തിന് സമ്മാനിച്ചുകൊണ്ട് കോട്ടക്കൽ മുല്ലക്കോയ
കുനിയയിലെ വലിയൊരു മുതലാളിയാണെന്ന് തന്നെ അദ്ദേഹത്തെ പറ്റി പറയാം.
മഹാനായ
വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലം മാത്രം എത്രയോ ഏക്കറ ഉണ്ടാവും.
നിമിഷങ്ങൾക്കകം.
അതിൽ ഏറ്റവും വലിയ പാർക്കിംഗ് ഏരിയയിലാണ് ഞാൻ വന്ന വാഹനം പാർക്ക് ചെയ്തിരുന്നത്. അത് വലിയൊരു കല്ല് വെട്ടിയെടുത്ത കുഴിയാണ്. അത് നിരത്തിയിട്ട് മുകളിലൊരു കുഴിയുണ്ട്, അത് നിരത്തി അതിൽ ഫുള്ള് ബസ്സുകൾ, അതിൻ്റെ താഴെ ഒരു കുഴിയുണ്ട്, അത് നിരത്തിയിട്ട് അതിൽ ഫുള്ള് ബസ്സുകൾ, അങ്ങനെ ഫുള്ള് വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ പാർക്കിംഗ് ഗ്രൗണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ അവിടെ ഇറങ്ങിയാൽ പിന്നെ ഇവിടേക്ക് എത്തണമെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഉണ്ട്, അത്രയും ദൂരമുണ്ട്, ഒന്നര കിലോമീറ്ററോളം ഉണ്ട്.
ഉണ്ടോ ആളുകൾ പിന്നെ കൂടി കൂടി വരികയാണ്, പെട്ടെന്ന് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ആളുകൾ അവരുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടിങ്ങനെ ആ കൊണ്ടുപോകണുണ്ട്. ഇത് ഇത് ഐസ് പോലെ ഒരു സാധനമാണ്, ഒരു കപ്പിലൊക്കെ ആക്കിയിട്ട് എന്തൊരു സാധനമാണ് അത് വിൽക്കുകയാണ് അവർ അതിൻ്റെ ഇടയിൽ കൂടി നടന്നിട്ട്. ഇടയിലൊക്കെ ഐസ് കച്ചവടക്കാരും മറ്റൊക്കെ ഉണ്ട്. ആ പോണ ആൾ എൻ്റെ കൂടെ വന്ന ആളാണ്, ആ ബാഗ് ഇട്ട് പോണത്. ആ കറുത്ത ബാഗ് തൂക്കി പോകുന്നുണ്ടോ, അതെൻ്റെ കൂടെ വന്ന ആളാണ്. മൂപ്പരിങ്ങനെ കാണാൻ വേണ്ടി മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് ആളുകൾ വെയിൽ കൊണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അധികം ആളുകളും മാസ്ക് ധരിച്ചിട്ടുണ്ട്, കാരണം മാസ്ക് അവിടെ നിർബന്ധമാണ്. അത് നല്ലൊരു മാസ്ക് കച്ചവടം അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ പോകുന്ന സമയത്ത് അവിടെ രാവിലെ ചെന്നപ്പോൾ മാസ്ക് ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു, ഫ്രീ ആയിട്ട് മാസ്ക്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മാസ്ക് ഞാൻ എടുത്തു. രണ്ട് മാസ്ക് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തു. അതിൽ ഏതൊക്കെയോ മാസ്ക് കൊഴിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്തു. അവസാനം എൻ്റെ മുഖത്ത് വെച്ച മാസ്ക് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ തിരിച്ചു വരുമ്പോൾ. അത് ആ സ്റ്റേജ് കാണുന്നുണ്ട്, ആ നീല കളറിൽ കാണുന്നുണ്ട്, ആ ഭാഗത്താണ് സ്റ്റേജ് ഉള്ളത്. സ്റ്റേജ് അവിടെയാണുള്ളത്. അതിൻ്റെ അപ്പുറത്തൊക്കെ കവുങ്ങും തോട്ടവും മറ്റൊക്കെയാണുള്ളത്. ആ കാണുന്നത് കണ്ടോ, അവിടെയാണ് സ്റ്റേജ് ഉള്ളത്. ലൈറ്റൊന്നും ഇല്ല ഇപ്പോൾ അവിടെ, ലൈറ്റ് ഇട്ട ഇടാത്തതുകൊണ്ടാണ് സ്റ്റേജ് തെളിഞ്ഞ് കാണാത്തത്. പക്ഷേ നമ്മൾ ഈ അറ്റത്ത് നിന്ന് ആ സ്റ്റേജിലേക്ക് നോക്കിയാൽ രാത്രി കാണുമായിരുന്നില്ല. എല്ലാവർക്കും അങ്ങനെയാണോന്ന് എനിക്ക് അറിയില്ല, എനിക്ക് കാണുമായിരുന്നില്ല. മൊബൈലെടുത്താൽ പിന്നെ സ്ക്രീനിൽ ഒരു ഫുള്ളൊരു വെളിച്ചം മാത്രമായിരുന്നു. മൊബൈലിൽ ആ പിന്നെ ബൾബുകളുടെയൊക്കെ ലൈറ്റ് ഇങ്ങനെ മൊബൈലിൽ വന്നിട്ടേ മൊബൈലിലേക്ക് ഇങ്ങനെ വന്ന് ക്യാമറയിൽ അടിച്ചു കഴിഞ്ഞാൽ ഡിസ്പ്ലേയിൽ വെറും ഒരു വെള്ള ലൈറ്റ് മാത്രമുണ്ട്. അയാൾ വെയിൽ കാണുന്നതാണ്, അയാളിങ്ങനെ തലയിൽ കൈ വെച്ചിരുന്നു. വെയിലിങ്ങനെ അടിച്ച് വീശി ചൂടുള്ള വെയിലിങ്ങനെ വരുമ്പോഴേ അദ്ദേഹം കൈ തലയിലിങ്ങനെ വെച്ചിട്ടാണ്. തല തലയിൽ തലയെക്കെട്ടോ മുണ്ടോ ഒന്നുമില്ല, മാസ്കും ഇല്ല അയാൾക്ക്. കണ്ടോ തോർത്തുമുണ്ട് കയറ്റിയിടണം കണ്ടോ, തോർത്തുമുണ്ട് കയറ്റിയിടാൻ കാരണം ചൂടന്നെ, പെരും ചൂട് കാരണം തോർത്തുമുണ്ട് ചുറ്റണം. അധികം ആൾക്കാർ തോർത്തുമുണ്ട് കൊടുക്കുന്നുണ്ട് മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ വിരിച്ച് നിസ്കരിക്കണം എന്ന ഉദ്ദേശത്തിലാണ്. മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ ഗ്രൗണ്ടിൽ നിന്ന് ഈ പൊടിയിൽ നിന്നിട്ട് തന്നെ നിസ്കരിക്കുക. അപ്പോൾ അവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് തോർത്തുമുണ്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ആളുകൾ നിൽക്കുന്നവർക്ക് അങ്ങോട്ട് മേലോട്ട് കയറാൻ പറ്റില്ല, അവിടേക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. അവിടെ ഇങ്ങനെ കമ്പിവേലി കെട്ടിയ പോലെ കമ്പി കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഗ്രില്ല് പോലെ കെട്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ ഇനി കുറേ ചെയർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. കുറേ ചെയറൊക്കെ വിരിപ്പ് വിരിച്ച് അതിൽ കുറേ ചെയർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ അവിടെ പ്രാക്ടീസിന് പോയ, അവിടെ ക്ലാസ്സുകൾക്കൊക്കെ പോയ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവിടെ പതിനായിരം കസേര, പതിനായിരം ചെയർ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരുക്കിയിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒഴിവാക്കിയിട്ടുള്ളത്. ഇതാ ഈ ഭാഗം, ഈ ഭാഗം എന്താ ഈ കാണുക കണ്ടോ, ഈ ഭാഗം ഫുള്ള് അവർക്ക് ഏ അവർക്ക് വേണ്ടിയിട്ട് ഒഴിവാക്കിയിട്ടതായിരുന്നു. അതാണ് സ്റ്റേജ്. അവിടെ സ്റ്റേജിലിങ്ങനെ നോക്കിയാൽ നമുക്ക് കാണുന്നുണ്ട് അല്ലേ, അവിടെയാണ് സ്റ്റേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോ ആളുകൾ അവിടെ തൊപ്പി വിതരണം ചെയ്തിരുന്നതൊക്കെ വാങ്ങിയിട്ട് തലയിൽ വെച്ചിട്ടാണ്. പിന്നെ കണ്ടോ, ഓരോ ആളുകൾ വരുന്നു, ഓരോ കാര്യങ്ങളുമായിട്ട് വരുന്നു. കണ്ടോ, അവരൊക്കെ അവിടെ സ്ഥാ സ്ഥലം പിടിച്ച പോലെ നിൽക്കുകയാണ്. ഫോൺ വിളിക്കണുണ്ടാവും, പക്ഷെ ഫോണിന് റേഞ്ച് ഇല്ല കേട്ടോ. അവിടെ റേഞ്ച് കിട്ടില്ല പറഞ്ഞാൽ കുറേ ആളുകൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരേ ടവറിൻ്റെ ലൊക്കേഷനിൽ നിന്ന് വിളിച്ചാൽ എന്ത് ചെയ്യില്ല, കിട്ടില്ല. ഇതാ കസേര നേരത്തെ ഇട്ടിട്ടുണ്ടോ? ഈ കസേര നേരത്തെ ഇടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഗ്യാപ്പ് വെച്ചിരുന്നത്. അപ്പോൾ അവിടെ വളണ്ടിയർമാർ അങ്ങോട്ട് മുകളിലേക്ക് കയറാനയക്കുന്നില്ല. ഇവിടെ അതാ അത് ഡിസ്പ്ലേ ആണ്, അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് അങ്ങനെ കുറേ സ്ക്രീന് സ്ക്രീന് വെച്ചിട്ട് കുറേ സ്ക്രീനുകളുണ്ട്. ആ സ്ക്രീനിൽ ഒരു സ്ക്രീനിൻ്റെ ഡിസ്പ്ലേ ആണ് നമ്മൾ കണ്ടത്. ഏഹ് അങ്ങനെ കുറേ ആളുകൾ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് ഒന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നിലേക്കും ഇങ്ങനെ ഡിസ്പ്ലേ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ സ്ക്രീനിൽ ഇങ്ങനെ കാണാൻ. അപ്പോൾ സ്റ്റേജിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് ദൂരത്തുനിന്ന് നോക്കി കാണില്ല. അപ്പോൾ ദൂരത്തുനിന്ന് നോക്കി കാണാത്തവർക്ക് അടുത്തുനിന്ന് കാണാനാണ് സ്ക്രീൻ വെക്കുന്നത്. കുറേ ആളുകളിങ്ങനെ കണ്ടോ, അവിടെയാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ കവാടം വരുന്നത്. ആ ആ ഭാഗത്തേക്ക് നോക്കൂ, അതവിടെ നൂറ് കൊടികൾ നീട്ടി നാട്ടിയിട്ടുണ്ട്. കൊടികൾ കാണില്ലേ? ആ കൊടികളിങ്ങനെ എത്ര എണ്ണം ഉണ്ടെന്ന് അറിയാം? നൂറെണ്ണം ഉണ്ട്. നൂറാം വാർഷികത്തിന് നൂറ് കൊടികൾ നാട്ടിയിട്ടുണ്ട്. അതിൻ്റെ അവിടെ വലിയ കമാനം ഒരു കുബ്ബ പോലെയൊക്കെ കാണുന്നുണ്ടോ? അതാണ് അതിൻ്റെ മെയിൻ പ്രവേശന കവാടം. അവിടെ ഞാൻ അതിൻ്റെ എടുത്തിട്ടുണ്ട് വീഡിയോ, അത് കാണിച്ചു തരാം. പിന്നെ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ടോ, അത്രയും ആളുകൾ ആ ഭാഗത്ത് നിറഞ്ഞു പോയി. ഇപ്പോഴും ആളുകളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ട്. കുറേ ആളുകൾ ആ സ്ക്രീനിൻ്റെ താഴെയൊക്കെ തണൽ നോക്കിയിട്ട് ഇരുന്നിട്ടുണ്ട്. സ്ക്രീനിൻ്റെ താഴെ കുറച്ച് തണലുണ്ട്, അവിടെ ഇങ്ങനെ നോക്കിയിരുന്ന് അവിടെയൊക്കെ ആളുകൾ നിരന്ന് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതാണ് ആ ബിൽഡിങ്ങിൻ്റെ വലിയ സൂം ചെയ്ത രൂപം കേട്ടോ. സൂം ചെയ്ത് നോക്കിയതാണ് കണ്ടോ. കൊട പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇനി സ്റ്റേജ് ഞാൻ കാണിച്ചു തരാം. സ്റ്റേജ് ഇതാ, ഇതാണ് സ്റ്റേജ്. സ്റ്റേജിൻ്റെ ഭാഗത്തൊരു കപ്പലിൻ്റെ പായക്കപ്പലിൻ്റെ രൂപം പോലെ ഇതാണ് സ്റ്റേജ്. രണ്ട് ഭാഗത്തേക്കും പായക്കപ്പൽ പോലെ ഒരു രൂപം ഉണ്ടാക്കിയിട്ടൊക്കെയുള്ള സ്റ്റേജാണ്. ആ മുകളിൽ കാണുന്ന സ്റ്റേജുമുള്ളതല്ല, അത് ആ ബിൽഡിങ്ങുമുള്ള കുബ്ബയാണ് കേട്ടോ. സ്റ്റേജിൽ ഡിസ്പ്ലേ ഉണ്ട്, സ്ക്രീന്. ആ സ്ക്രീനിലാണ് ഇപ്പോൾ അവിടെ ഇങ്ങനെ തിളങ്ങും കാണുകയൊക്കെ ചെയ്യുന്നത്.
ജ്യോത്സ്യങ്ങൾ അറിയിക്കുന്നു.
അങ്ങനെ ഇൻഷാ അള്ളാ ഞാൻ മറ്റൊരു വീഡിയോയിലാണ് ആ നമ്മുടെ പറഞ്ഞ
മുഹമ്മദ് മുഹ്സിൻ കാളമ്പാടി, മുഹമ്മദ് മുഹ്സിൻ കാളമ്പാടി, മുഹമ്മദ് ആഷിഖ് കുണ്ടുമുട്ട എന്നിവരുടെ വിവാഹം
കവാടത്തിൻ്റെ ഫോട്ടോ ഒന്നും വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ, അതിൽ
പേരിൽ രക്ഷിതാക്കൾ നിർബന്ധപൂർവ്വം കൊടുത്തിട്ടുണ്ട്.
ഇതിൽ കൊടുക്കാൻ ഞാൻ ഇൻഷാ അള്ളാ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഇതിൽ തന്നെ കാണിക്കാം. അത് രാത്രിയാണ് എടുത്തത്, അതുകൊണ്ട് ഇൻഷാ അള്ളാ. അത് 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 അവിടെ നിൽക്കുന്ന ആൾ എൻ്റെ കൂടെ വന്ന ആളാട്ടോ. അതിൻ്റെ പിന്നിലൊരാൾ നിൽക്കുന്നുണ്ടോ.
ഏതെങ്കിലും കാരണവശാൽ അല്പസമയം കഴിവുള്ള
ഏ അയാൾ. ഞാനും മുണ്ടൊക്കെ വാരി വലിച്ച് കെട്ടിയിട്ടാണ്, മാസ്ക് ധരിച്ചിട്ടുണ്ട്, മുണ്ടൊക്കെ വാരി വലിച്ച് കെട്ടിയിട്ടാണ്.
പ്രയാസത്തിലാണ് ഞാനും ഹിതായും ചികിത്സ കൃത്യമായി
കാരണം എന്താ വെച്ചാൽ ചൂട് പൊതിഞ്ഞ് കെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും.
ഇരുവരെയും എത്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ശരിയാ.
അപ്പം ലൂസാക്കി ഇങ്ങനെ തോർത്തുമുണ്ട് പോലെ ഇട്ടതാണ്. കുറേ ആളുകൾ മാസ്ക് മാസ്ക് ധരിച്ചവർ കൂടുതലുണ്ട് അല്ലേ? മാസ്ക് ധരിച്ച ഒരുപാട് ആളുകളുണ്ടല്ലോ. ഇയാൾ തലയിൽ വെച്ച് നിൽക്കുന്ന പാവം സാധു ഏതാ മനുഷ്യനാവോ. അള്ളാഹു മഗ്ഫിറത്തും അനുഗ്രഹം ചെയ്തു കൊടുക്കട്ടെ. സമ്മേളനത്തിന് വന്നിട്ട് വെയിൽ കൊണ്ട് നിന്ന് നോക്കുകയാണ് ഓരോ പരിപാടികൾ. അങ്ങനെ എത്ര എത്ര ആളുകൾ, നിഷ്കളങ്കരായ ആളുകൾ സമ്മേളനത്തിന് വന്നിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഇവിടെ എന്ത് നടക്കാൻ പോകുന്നു എന്ന്. ആളുകൾ നിറഞ്ഞു കേട്ടോ, ആളുകൾ നിറഞ്ഞു തുടങ്ങി. നാലര അഞ്ച് മണിയോളം അടുക്കണേ ഉള്ളൂ, നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. ആ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ല ആളുകൾ ഇരുത്തിയിട്ടില്ല എന്നുള്ളത്, അതാണ് ഇപ്പോൾ കാണുന്നത്. കസാര ഇട്ട് കണ്ട് നമ്മൾ കഴിഞ്ഞ ഇതിലല്ലേ കസാര ഇട്ടിട്ടുണ്ട്. ഇത് അതിന് ശേ മുമ്പെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ അത് മുന്നെടുത്തത് വീണ്ടും വന്നതാണ്. ഇതിലൊക്കെ ആ വലിയ കാല് കണ്ടോ, അതിലൊക്കെ മൈക്ക് ബോക്സുകൾ, വലിയ ബോക്സുകൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടതാണ്. ഇരുമ്പിൻ്റെ ഫില്ലർ കാലുകൾ. ഇതെല്ലാവരും മാസ്ക് ധരിച്ചിട്ടുണ്ട്. മാസ്ക് ധരിക്കാതെ അവിടെ നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ഭയങ്കര പൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊടിയായിരുന്നു. പൊടി എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒന്നൊന്നര പൊടി എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മാസ്ക് ധരിച്ചിട്ടുള്ളത് എല്ലാവരും. ആ ബിൽഡിങ് കാണാൻ നല്ല ചന്തമുണ്ട്. അതിൻ്റെ അപ്പുറം സൈഡിൽ പോയിട്ട് എടുത്ത ഫോട്ടോ വീഡിയോസൊക്കെ ഉണ്ട്. അത് ഞാൻ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്, നിങ്ങൾ നോക്കിട്ടോ. അവിടേക്ക് ആ ബിൽഡിങ്ങിനെ, അത് സർവകലാശാലയാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല. അറിയണോലുണ്ടെങ്കിൽ ആ പേരൊന്ന് പറയൂ കേട്ടോ. അതാണ് അത് അതിൽ ലൈറ്റാണ് ഫുള്ള് ആ കാലിൽ. ഇവിടെ അപ്പുറത്തൊക്കെ വലിയ കവുങ്ങും തെങ്ങും തോട്ടമൊക്കെ ഉണ്ട്. അതിലൊക്കെ ആളുകൾ ഫുള്ള് നിറഞ്ഞിട്ട് തണലത്ത് ഇരിക്കുന്നുണ്ട്. ഞാൻ ഈ എൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ നേരെ ബാക്കിലും കവുങ്ങും ഇതൊക്കെ ആയിട്ടുള്ള തോട്ടങ്ങളുണ്ട്. അതിലൊക്കെ ആളുകളിങ്ങനെ മുണ്ടൊക്കെ വിരിച്ച് ഇരിക്കുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞത്, ദായികൾക്ക് വേണ്ടിയിട്ട് ഉള്ള കസാര ഒരുക്കിയതാണ് അത്. പതിനായിരത്തോളം ദായികൾ ഉണ്ട്. ഏഹ് ദായികൾ പറഞ്ഞാൽ അവിടെ ക്ലാസ്സിന് പങ്കെടുത്തവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ആദരവിൻ്റെ ഇതാണത് ആ ദായി എന്ന് പറയുന്നത്. അതിനെ അവർ അവർ പ്രബോധനം ചെയ്യുക, ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, അതൊക്കെ ആയിരിക്കും അവരുടെ കർത്തവ്യമെന്ന് മനസ്സിലാക്കുന്നു പേരൊന്ന് ഇൻഷാ അല്ലാ. അത് പതിനായിരം കസേര അവർക്ക് വേണ്ടിയിട്ടാണ്. അതും ഒരു വളരെ നല്ല കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ സമ്മേളനം കഴിയുന്നത് വരെ അവരവിടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് എന്തുണ്ട്, സമ്മേളനത്തിൻ്റെ നഗരിയിൽ പ്രസ പ്രാസംഗികന്മാരുടെ മുന്നിൽ ആളുകൾ ഇങ്ങനെ നടക്കുക ഏതാവുന്നില്ല, അവിടെ ഒതുങ്ങിയിരിക്കും. മറ്റേത് സമ്മേളനത്തിന് പോയാൽ പിന്നെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നടക്കാൻ തുടങ്ങും. ഇതത് സംഭവിക്കില്ല. ആ മുന്നിലിരിക്കണവർ അവിടെ ഇങ്ങനെ ഇരിക്കുമല്ലോ. മുന്നിലിരിക്കണവർ ഇരിക്കൊണ്ട് എന്ത് ചെയ്യും, അവിടെ ഇങ്ങനെ ആളെപ്പോഴും ഉണ്ടാവും. ഇതാണ് ഒരു സ്ക്രീന് കണ്ടോ, വലിയ സ്ക്രീനാണ്. ഈ സ്ക്രീൻ ഇപ്പോൾ ശരിയാക്കിയിട്ടുള്ളൂ. ഓരോ പീസ് പീസായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യണത്. ആളുകളിങ്ങനെ വന്ന് കൂടി അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ, വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ടായിരിക്കും ഉസ്താദ് പറഞ്ഞത് അറഫയാണ്, കേരളത്തിലെ അറഫയാണെന്ന്. അറഫ കണ്ടുമുട്ടി കണ്ടറിഞ്ഞു എന്നൊക്കെ തന്നെയാണല്ലോ, അതുകൊണ്ടായിരിക്കാം പറഞ്ഞത്. അല്ലാതെ ഹജ്ജിൻ്റെ അറഫയാണെന്നൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. അത് അങ്ങനെ പറയാൻ മാത്രം പൊട്ടന്മാരൊന്നുമല്ല ഉസ്താദുമാർ. അത് ആദ്യം മനസ്സിലാക്കണം നമ്മൾ. എല്ലാവരും ഒരുമിച്ച് കൂടി കണ്ടുമുട്ടി പലരും, ഇപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ പലരെയും കണ്ടു അവിടുന്ന്, കാണാത്തവരും ഉണ്ടാവും. ഇവിടുത്തെ ആളുകളെ പിന്നെ ഞാൻ പോയിട്ട് കണ്ടതേ ഇല്ല. അങ്ങനെയൊക്കെ സംഭവിക്കും. ഏ ഞാനും വേറൊരാളും ഒന്നിച്ചായിരുന്നു നടന്നിരുന്നത്, മറ്റുള്ളവർ വേറെ പോയി. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ കാണാൻ കഴിഞ്ഞില്ല. അവിടെ തിരഞ്ഞെടുക്കാൻ നമുക്ക് സമയമുണ്ടോ? അതുമില്ല. നമ്മൾ എല്ലാവരും പറഞ്ഞിരുന്നതാണ് ബസ് നിർത്തിയ ഭാഗത്തേക്ക് നിങ്ങളെല്ലാവരും ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് വരിക എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ എല്ലാവരും പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് എത്തി. പതിനൊന്ന് പത്തിന് ഞങ്ങൾ അവിടുന്ന് പോന്നു. പക്ഷേ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്ക് വളരെ വൈകി. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ബ്ലോക്കായിരുന്നു, റോഡ് മുഴുവനും ബ്ലോക്ക്. അങ്ങനെ ബ്ലോക്കായത് കൊണ്ട് ഞങ്ങൾക്ക് എത്തിപ്പെടാൻ സമയം അഞ്ചര മണിക്കാണ് ഞങ്ങൾ എത്തിയത്.
അറിയിക്കുക. മുഹമ്മദ് മുഹ്സിൻ കാരക്കുളം, മുഹമ്മദ് മുഹ്സിൻ
കാരണം ഹൈവേയിലുള്ള ബ്ലോക്ക് കാരണം. ഇൻഷാ അല്ലാ ഇതിൻ്റെ ഒപ്പം കൂടെ വന്ന ആളും ഇത് ഞാനുമാണ് കേട്ടോ.
മുഹമ്മദ് ആഷിഖ് കൂട്ട എന്നീ കുട്ടികളാണ്.
നിന്നെ കണ്ടില്ല എന്ന് പറയണ്ട. ഈ മുണ്ട്, ചുവന്ന മുണ്ട് ചുറ്റിയ ഞാനും ഈ നിൽക്കുന്നത് എൻ്റെ ഒപ്പം പോകുന്ന കുഞ്ഞുമൊയ്തീൻ എന്ന് പറയുന്ന ആളുമാണ്.
പേര്
ഞങ്ങൾ രണ്ടുപേരും പാടെയാണ് ഒന്നിച്ച് നടന്നിരുന്നത്.
കുട്ടികൾ നഷ്ടപ്പെടുകയോ ഒറ്റപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ
അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് പ്രോത്സാഹനം നൽകുക.
സാഹചര്യത്തിൽ സഹായം നൽകുകയും ചെയ്യേണ്ടതാണ്.
അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കേട്ടോ.
ഏതെങ്കിലും കാരണവശാൽ അർഹ
എന്നാലേ ഇനിയും ഇൻഷാ അല്ലാ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി വീഡിയോ ഒക്കെ ഇട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം.
പരിഹാരം
ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് ഇത് സംബന്ധമായിട്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഒന്ന് നോക്കണം കേട്ടോ.
ഇരുവരെയും എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഏവരെയും അറിയിക്കുക.
ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മുഹമ്മദ് മുഹ്സിൻ.